Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
Median വന്നതോടെ കാലടിയിലെ ഗതാഗതക്കുരുക്കിന് വലിയൊരു പരിധിവരെ പരിഹാരമായിട്ടുണ്ട്. എന്നാൽ ഭാരവാഹനങ്ങൾ കടന്നുപോകുമ്പോൾ ഉണ്ടാകുന്ന ഉലച്ചിൽ പോലും ബാധിക്കുന്ന വിധത്തിൽ അശാസ്ത്രീയമായി തീരെ ഉറപ്പില്ലാതെയാണ് മീഡിയനുകൾ സ്ഥാപിച്ചിരിക്കുന്നതെന്നും ആക്ഷേപമുയരുന്നു.
കാലടിയിൽ മീഡിയൻ സ്ഥാപിച്ചത് ഏറെക്കുറെ ഗതാഗത കുരുക്കിന് പരിഹാരമായിട്ടുണ്ട്. എന്നാൽ ചിലരുടെ ഭാഗത്തു നിന്ന് ആക്ഷേപങ്ങളും ഉയരുന്നുണ്ട്. അവ എന്തെല്ലാമാണെന്ന് കേട്ടു നോക്കാം. ചേട്ടാ, എന്തെല്ലാമാണ് ഉയരുന്ന ആക്ഷേപങ്ങൾ?
ആക്ഷേപങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വളരെ ശാസ്ത്രീയമായ രീതിയിൽ കൂടി ബഹുമാനപ്പെട്ട എം എൽ എയുടെ നേതൃത്വത്തിൽ നടത്തപ്പെട്ട ഈ പരിഷ്കാരം തീർച്ചയായിട്ടും ജനങ്ങൾക്ക് വളരെയധികം ഗുണം ചെയ്യുന്നൊരു സംവിധാനമാണ്. അത് വളരെ മണിക്കൂറുകളോളം തടസ്സമുണ്ടായിക്കൊണ്ടിരുന്ന ഈ ട്രാഫിക് സംവിധാനം ഒരു അരമണിക്കൂർ പോലും താമസ തടസ്സമില്ലാത്ത രീതിക്കൂടെ ഇപ്പോഴത്തെ ഈ മീഡിയം സംവിധാനം വഴി കടന്നു പോകുന്നുണ്ട്. ബുദ്ധിമുട്ടുകളുണ്ടാക്കുന്ന രീതിക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മീഡിയം സ്ഥാപിച്ചിരിക്കുന്നത് രണ്ടിഞ്ച് താഴ്ചയുള്ള ഒരു ബോൾട്ടിൽ കൂടിയാണ്. ആ ഒരു ബോൾട്ട് ഈ റോട്ടിൽ കൂടി പോകുന്ന ടൺ കണക്കിന് ഭാരമുള്ള വാഹനങ്ങളുടെ ഓട്ടത്തിനിടയ്ക്ക് ആ ഇത് വെറുതെ തെറിച്ച് മുകളിലേക്ക് പോരുകയാണ്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തുപ്പരം തൊടിയിച്ച് വെച്ചേക്കുന്ന പോലെയാണ് ഇപ്പോൾ ഈ സാധനങ്ങൾ നിൽക്കുന്നത്. വളരെ അപകടസ്ഥിതിയിലാണ്. അപ്പോൾ അതിന് ശാശ്വതമായൊരു പരിഹാരം ബഹുമാനപ്പെട്ട പേടികളുടെ ആൾക്കാർ ബന്ധപ്പെട്ട് ചെയ്യണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. ഇത് അടിയന്തരമായിട്ട് മാറ്റി ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ മരണങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കാൻ സാധ്യത കൂടുതലാണ്. എന്താ കാര്യം, ഈ മീഡിയ അങ്ങോട്ടും ഇങ്ങോട്ടും ചരിഞ്ഞ് ചരിഞ്ഞ് നിങ്ങൾക്ക് തന്നെ കാണാം ദേ ഇവിടെ മീഡിയ ചരിഞ്ഞ് നിൽക്കുന്നത്. ഇനിയും അത് അങ്ങനെ വീഴാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരു അറുപത് ശതമാനത്തോളം മീഡിയകൾ ഇപ്പോൾ തന്നെ സ്റ്റേജിന് പുറത്തേക്ക് കടന്നിരിക്കുകയാണ്. ഇപ്പോൾ രണ്ടാമതും വീണ്ടും ട്രാഫിക് ജാമുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന് ശാശ്വതമായിട്ട് പരിഹാരം കണ്ടില്ലെങ്കിൽ ഞങ്ങൾ ശക്തമായ രീതിക്കുള്ള ഭാരതീയ ദളിത് കോൺഗ്രസിൻ്റെ ആഭിമുഖ്യത്തിൽ ശക്തമായ രീതിയിൽ കൂടെ പ്രക്ഷോഭ പരിപാടികൾ ആരംഭിക്കുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ചേട്ടനിപ്പോൾ പറഞ്ഞല്ലോ ഈ മീഡിയൻ ചെരിഞ്ഞ് നിൽക്കുന്നു, അതുകൂടാതെ കുറേയൊക്കെ വീണിട്ടുമുണ്ടെന്ന്, മീഡിയൻ അവിടെ ഇവിടെ ഇട്ട് അല്ലേ കുറേയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വീഴാനുള്ള പ്രധാന കാരണം എന്താണ്?
പ്രധാന കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇതിന് ഉറപ്പിച്ചിരിക്കുന്ന ബോൾട്ട് തന്നെയാണ്. ഒരു രണ്ടിഞ്ച് താഴ്ചയുള്ള ഒരു ബോൾട്ട് ഈ ടാറിങ്ങിന് നല്ല കനമുള്ള ടാറിങ്ങാണ്. ഈ ടാറിങ്ങിലേക്ക് വെറുതെ അടിച്ച് കയറ്റിയിട്ടേക്കാം. ആ ബോൾട്ട് കൊണ്ട് അത് ഒന്ന് കോൺക്രീറ്റ് ചെയ്തിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇത്രയും അപകടങ്ങൾ വരില്ലായിരുന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ആ ബോൾട്ടുകൾ ഈ വണ്ടികളുടെ ഓട്ടത്തിനിടയ്ക്ക് പൊങ്ങി വരികയാണ്.
ഇതിനകത്ത് വരുന്ന ഈ റോഡിൽ വരുന്ന ലോഡ് ബേസ് ചെയ്തിട്ട് അത് അശാസ്ത്രീയമായ രീതിക്കൂടെ ഫിറ്റ് ചെയ്തുകൊണ്ട് ഇതിങ്ങനെ മുകളിലേക്ക് പൊങ്ങി വരുന്നു. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒലയുന്നു. ഒലഞ്ഞ് വണ്ടികൾ പോകുമ്പോൾ അത് ഇടിഞ്ഞൊളിഞ്ഞ് വീഴുന്നു. അതുകൂടാതെ അപകടങ്ങൾ സംഭവിക്കുന്നു. ഇത് ബഹുമാനപ്പെട്ട പി ഡബ്ല്യു ഉദ്യോഗസ്ഥർ കൂടുതൽ ഗൗരവത്തോട് ശ്രദ്ധിച്ച് ഇതിന് ശാശ്വതമായ പരിഹാരം എന്ന രീതിയിൽ കോൺക്രീറ്റിങ് ചെയ്യുക. കോൺക്രീറ്റിങ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ കൂടുതൽ ദുരന്തങ്ങൾ വരെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. എന്നുണ്ടെങ്കിൽ ചീറിപ്പാഞ്ഞു വരുന്ന വാഹനങ്ങൾ ഇതിൽ തട്ടി തീർച്ചയായിട്ടും വലിയ അപകടങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് കൂടി ഞങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്.
ഇപ്പോൾ ഞങ്ങളിവിടെ കാലടി ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ അടുത്ത് കട നടത്തുന്ന വ്യക്തിയാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഇവിടെ മീഡിയം വെച്ച സമയത്ത് ഇവിടെ മെയിനായിട്ട് കാലടിയിലെ ഗതാഗത കുരുക്കാണ് സംഭവം. ഇവിടെ എപ്പോഴും വണ്ടി ബ്ലോക്കാണ്. പക്ഷേ മീഡിയം വെച്ച പിന്നെ ബ്ലോക്കിന് കുറവുണ്ടായിരുന്നു. പിന്നെ അപകടം എന്ന് പറയുന്നത് ഇവിടെ ഈ മോളിൽ നിന്ന് വണ്ടി ഇറങ്ങി വരുന്ന സമയത്ത് ഈ മീഡിയനുമ്മ ഇടിച്ചിട്ട് ഒരു കാർ ഇടിച്ചാൽ പോലും ഒന്ന് രണ്ടെണ്ണം, കഴിഞ്ഞ ദിവസം ഒരു ഇന്നോവ ഇടിച്ചിട്ട് ഒരു അഞ്ചെണ്ണം ഒരുമിച്ച് അവിടെ മറിഞ്ഞു വീണു. ഇതൊക്കെ നമ്മളൊക്കെ കൂടിയാണ് എടുത്ത് മാറ്റി വെച്ചത്. അപ്പോൾ ഇത് അപകടം വരാത്ത രീതിയിൽ എന്തെങ്കിലും ഒരു അടയാളം സ്ഥാപ സ്ഥാപിച്ച് അത് റെഡിയാക്കണം. നമുക്ക് ഇത് കോൺക്രീറ്റ് നടുക്ക് കോൺക്രീറ്റ് ചെയ്ത് ഈ ബോൾട്ട് കോൺക്രീറ്റ് ചെയ്ത് ഉറപ്പിക്കുകയാണെങ്കിൽ ഈ സാധനം മറിഞ്ഞ് വീഴില്ല. പക്ഷേ അത് വണ്ടികൾക്ക് കൂടുതൽ അപകടം വരാത്ത രീതിയിൽ അകലെ നിന്ന് കാണാൻ പാകത്തിനുള്ള സിഗ്നൽ വെക്കണം അതിനകത്ത്.
ചേട്ടാ, ഈ കാണുന്ന ആണിയുടെ ബലത്തിൽ മാത്രമാണോ ഇത് സ്ഥാപിച്ചിട്ടുണ്ടായത്?
അതെ, ഈ ആണിയുടെ ബലത്തിലാണ് ഈ മീഡിയം ഓരോന്നും സ്ഥാപിച്ചിരിക്കുന്നത്. ഒരു ഇതിനകത്ത് ഷീറ്റിനകത്ത് നാല് ഇതേപോലത്തെ ആണികളുണ്ടെങ്കിൽ ഈ ആണികൾ ബലമായ രീതിക്കൂടെയല്ല ഉറപ്പിച്ചിരിക്കുന്നത്. ഇത് ശക്തമായ രീതിക്കൂടെ കോൺക്രീറ്റ് ചെയ്തിരുന്നെങ്കിൽ ഈ സാധനം അവിടെ നിൽക്കുകയും തീർച്ചയായിട്ടും ഈ പറയുന്ന മീഡിയകൾ പോകാതെ നിൽക്കുകയും ചെയ്യും. പക്ഷേ ഇതിൻ്റെ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ വളരെയധികം ലാഭത്തോട് ചെയ്തിരിക്കുന്ന കാര്യമാണ്. ഇത് ശാശ്വതമായ പരിഹാരം ഉണ്ടാവുന്ന രീതിയിൽ ചെയ്തില്ലെങ്കിൽ ഇത് വീണ്ടും അപകടങ്ങളിലേക്ക് വരുള്ളൂ.
ഇപ്പോൾ ആക്ഷേപങ്ങൾ ഉണ്ടെങ്കിലും കാൽനട യാത്രക്കാർക്ക് ഇപ്പോൾ റോഡ് മുറിച്ച് കടക്കാനായിട്ട് കുറച്ചും കൂടെ എളുപ്പമല്ലേ മീഡിയൻ കൊണ്ട്?
തീർച്ചയായിട്ടും ഈ മീഡിയ വന്നുകൊണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു റോഡ് ക്രോസ് ചെയ്ത് കിടക്കാൻ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പട്ടികജാതി കോളനിയാണ്. ഈ കോളനിയിൽ നിന്ന് ആൾക്കാർ പുറത്തേക്ക് കിടക്കുമ്പോൾ പതിനാല് മീറ്റർ ഇങ്ങോട്ട് ദൂരത്തേക്ക് കടക്കാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുണ്ടെന്ന് അനുഭവിച്ചിരിക്കുന്ന ഒരു സമയത്തായിരുന്നു ഈ മീഡിയ വന്നിരിക്കുന്നത്. ഈ മീഡിയ വന്നതുകൊണ്ട് എന്താ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏഴ് മീറ്റർ വരെ ആൾക്കാർക്ക് ഒരു സൈഡ് മാത്രം വാഹനം നോക്കിയിട്ടും ഒരു ഏഴ് മീറ്റർ വേറെ സൈഡ് നോക്കിയിട്ടും ഇങ്ങോട്ട് റോഡ് ക്രോസ് ചെയ്ത് നടക്കാൻ കഴിയുന്നു. അതുകൊണ്ട് അപകടത്തിനുള്ള സാധ്യതകൾ വളരെ വിരളമായി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ പരിപാടി, ഈ മീഡിയ വളരെ ശാശ്വതമായിട്ടൊരു പരിഹാരം കാണാനുള്ള സംവിധാനങ്ങൾ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഇതിനൊരു ശാശ്വത പരിഹാരം കണ്ടെത്തണമെങ്കിൽ മീഡിയനുകൾ കോൺക്രീറ്റ് ചെയ്ത് ഉറപ്പിക്കണമെന്നാണ് ഇവർ പറയുന്നത്. ക്യാമറമാൻ സരൾ ടി എസിനോടൊപ്പം ജോഷ്ന പി ബി.